നമ്മുടെ ജീവിതത്തിൽ സൗന്ദര്യം, ആരോഗ്യം, ആത്മവിശ്വാസം എല്ലാം കൂടി ചേർന്നതാണ് യഥാർത്ഥ യുവത്വം. കാലക്രമേണ ശരീരത്തിലും മനസ്സിലും വരുന്ന പ്രായാധിക്യത്തിന്റെ അടയാളങ്ങളെ ചെറുക്കാനും ജീവിതത്തെ കൂടുതൽ ആരോഗ്യകരവും ഉന്മേഷപരമാക്കാനും നിങ്ങൾക്കായി ഞങ്ങൾ സമർപ്പിക്കുന്നു Lifeline anti aging clinic, Kesavadasapuram, Thiruvananthapuram. ഇവിടെ ശാസ്ത്രവും സമഗ്ര പരിചരണവും ഒന്നിക്കുന്നു. ഓരോ രോഗിയുടെയും ജീവിതശൈലിയെയും ആരോഗ്യസ്ഥിതിയെയും മനസ്സിലാക്കി അവർക്ക് ഏറ്റവും അനുയോജ്യമായ Anti-Aging ചികിത്സകളും തെറാപ്പികളും ഞങ്ങൾ ഒരുക്കുന്നു. Anti-Aging തെറാപ്പി പ്രായം ഒരു സംഖ്യ മാത്രമാകാൻ സഹായിക്കുന്ന ചികിത്സകൾ. ശരീരത്തിൻ്റെ ശേഷിയും മനസ്സിൻ്റെ ഉന്മേഷവും തിരികെ കൊണ്ടുവരാൻ രൂപകൽപ്പന ചെയ്തതാണ് നമ്മുടെ anti aging therapy. Food therapy. ഭക്ഷണമാണ് ആരോഗ്യത്തിൻ്റെ അടിസ്ഥാനം. സൂക്ഷ്മമായ ഡയറ്റ് പ്ലാനുകളും പോഷകക്കുറവുകൾ പരിഹരിക്കുന്ന ഫുഡ് തെറാപ്പി നിങ്ങളുടെ ശരീരത്തിന് പുതുജീവൻ നൽകുന്നു. മെഡിറ്റേഷൻ ആൻഡ് സൈക്കോളജി കൗൺസിലിംഗ്. മനസ്സിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാതെ ശരീര ആരോഗ്യം പൂർത്തിയാവില്ല. മെഡിറ്റേഷൻ, കൗൺസിലിംഗ് എന്നിവയിലൂടെ സമ്മർദ്ദം കുറയ്ക്കുകയും ആന്തരിക സമാധാനം വീണ്ടെടുക്കുകയും ചെയ്യാം. ഫിസിയോതെറാപ്പി. ശരീരത്തിലെ മസിലുകൾക്ക് ശക്തിയും സന്ധികൾക്ക് സൗകര്യവും നൽകുന്ന ഫിസിയോതെറാപ്പി നിങ്ങൾക്ക് സജീവവും ഊർജ്ജസ്വലവുമായ ജീവിതം നൽകും. വെയ്റ്റ് റിഡക്ഷൻ പ്രോഗ്രാംസ്. ശാസ്ത്രീയവും സുരക്ഷിതവുമായ രീതിയിൽ ഭാരം കുറയ്ക്കുന്നതിനുള്ള പ്രത്യേക പ്രോഗ്രാംസ് നിങ്ങളെ ആരോഗ്യകരമായ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോകും. Sex therapy and fertility therapy. ബന്ധങ്ങളിലും കുടുംബജീവിതത്തിലും സന്തോഷം വീണ്ടെടുക്കാൻ സഹായിക്കുന്ന സെക്സ് തെറാപ്പിയും ഫെർട്ടിലിറ്റി തെറാപ്പിയും നിങ്ങളുടെ ജീവിതത്തെ സമ്പൂർണമാക്കുന്നു. കോസ്മെറ്റോളജി. ചർമ്മവും മുടിയും സൗന്ദര്യവും സംരക്ഷിക്കാൻ കോസ്മെറ്റോളജി സേവനങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ യുവത്വം പുറത്തു കൊണ്ടുവരും. ലൈഫ് ലൈനിൽ ഞങ്ങൾ പ്രായം തടയുന്നില്ല, നിങ്ങളുടെ ജീവിതം പുതുക്കുകയാണ്. ഇന്ന് തന്നെ life line anti ageing clinic, Kesavadasapuram, Thiruvananthapuram സന്ദർശിക്കൂ. ആരോഗ്യവും സൗന്ദര്യവും യുവത്വവും നിറഞ്ഞ പുതിയ ജീവിതത്തിലേക്ക് ഇന്ന് തന്നെ തുടക്കം കുറിക്കൂ. Thank you.